Hello, welcome back. ഞാൻ രണ്ട് ദിവസമായിട്ട് ചില ചാനലുകളിൽ ഒരു ജൂലി എന്ന് പറയുന്ന ഒരു കൂലി സ്ത്രീ എന്റെ പേര് വെച്ചിട്ട് കമൻറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്ന കാണുന്നുണ്ടായിരുന്നു. എനിക്ക് ആ കമൻറ്റുകൾ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു അവർക്ക് ആ രോഗം വല്ലാതെ മൂർച്ഛിച്ചിട്ട്, അവരുടെ ആ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിലെ രോഗാവസ്ഥ വല്ലാതെ മൂർച്ഛിച്ചിട്ട് അതുകൊണ്ട് അതിന്റെ ആഘാതത്തിൽ പറയുന്നതായിരിക്കും, രണ്ട് ദിവസം കഴിയുമ്പം ഒന്നോ രണ്ടോ കഴിയുമ്പം നിർത്തുമെന്ന് വിചാരിച്ചു. പക്ഷേ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റീസൺ എന്താണെന്ന് വെച്ചാൽ അവരിട്ട ഒരു കമൻറ്റ് എടുത്ത് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ കണ്ടന്റ് ആക്കി എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അവരിട്ട കമൻറ്റ് എടുത്ത് വെച്ച് ഒരു ദിവസത്തെ മിനി സെബാസ്റ്റ്യൻ്റെ കണ്ടന്റ് അതായിരുന്നു. ഇതൊന്നുമല്ല, പ്രത്യേകിച്ചും അവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു വ്യക്തിയെ കുറച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, അതവർക്ക് ഒരു രീതിയിലും ഒരു രീതിയിലും അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല, ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇവർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ എന്തൊക്കെ കാണിച്ചാലും എന്തൊക്കെ ചെയ്താലും ഫുൾ ടൈം എല്ലാവരും ആ സ്ത്രീയെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. വേറെ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ആര് എവിടെ എന്ത് നല്ലത് ചെയ്താലും അത് നമ്മൾ പതിയെ മറച്ചു വെക്കണം. ഈ സ്ത്രീ എന്ത് തോന്നിയവാസം കാണിച്ചാലും അതിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണം. അതാണ് ഈ സ്ത്രീയുടെയൊക്കെ ഒരു നിലപാട് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്താണോ തെറ്റെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ ശരിയെന്ന് തോന്നുന്നത്, എനിക്ക് സോഷ്യൽ മീഡിയയിലെ തെറ്റെന്നും ശരിയെന്നും ഒക്കെ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ ഈ ജൂലി എന്ന് പറയുന്ന ഏഴാം കൂലിയെ പോലെ ഒരിടത്തുനിന്ന് കൂലി മേടിച്ചിട്ട് അവർക്ക് മാത്രം അടിമ സേവ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എനിക്ക് എൻ്റേതായ നിലപാടുകളുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടേ ഞാൻ സംസാരിക്കുകയുള്ളൂ. അതുപോലെ ജൂലി എന്ന് പറയുന്ന ആളെപ്പോലെ ആവണം എല്ലാവരും എന്ന് ശഠിക്കരുത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ കമൻറ്റ് എടുത്തു വെച്ചിട്ട് സംസാരിച്ചതും ഞാൻ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളെ അളക്കാൻ ഞാൻ ആളല്ല എന്ന് ശരിയാണ്. ഞാൻ എവിടെ നിങ്ങളെ അളക്കാൻ വന്നിട്ടില്ല. അതിനുള്ള മെഷറിങ് സ്കെയിലും കൊണ്ടൊന്നും അല്ല ഞാൻ നടക്കുന്നത്. പക്ഷേ ഇപ്പം നിങ്ങളെ വ്യക്തമായിട്ട് അളക്കാൻ പറ്റും. കാര്യം ആ സ്കെയിലുള്ള ഒരു ചാനലിലെ ആ സ്കെയിലുള്ള ഒരു വ്യക്തിയുടെ കീഴെയാണ് നിങ്ങൾ പോയി കടിച്ച് പിടിച്ച് സപ്പോർട്ട് ചെയ്ത് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ്, നിങ്ങളുടെ സ്റ്റാൻഡേർഡ് എന്താണ്, നിലവാരം എന്താണെന്ന് വ്യക്തമായിട്ടും എനിക്ക് അളക്കാൻ പറ്റും. മെഷറിങ് സ്കെയിലിന് വേണ്ടിയിട്ട് ഞാൻ വേറെ എവിടെയും പോവേണ്ട കാര്യമില്ല കേട്ടോ ജൂലി. പിന്നെ ഇന്നലെ ഈ പറയുന്ന പ്രസ്തുത സ്ത്രീയുടെ ഒരു ലൈവിന് താഴെ വന്ന കമൻറ്റാണ്, കണ്ട കമൻറ്റാണ്, എന്താ അയ്യോ ആ ഫ്രോഡ് മാത്രമേ പറയരുതേ, മിനി സെബാസ്റ്റ്യന് പൊള്ളും. ഇപ്പം എവിടെയും എന്ത് പ്രശ്നമുണ്ടായാലും ഞാൻ അവരെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തു, ഞാനവരെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തു എന്നുള്ള ആ ഒരു വിഷയം കൊണ്ട് തന്നെ എല്ലായിടത്തും ഞാനാണ്, മിനി സെബാസ്റ്റ്യനാണ് പ്രശ്നക്കാരി. മിനി സെബാസ്റ്റ്യന് പൊള്ളും, മിനി സെബാസ്റ്റ്യൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, എന്താണ് എന്തൊക്കെയോ പറഞ്ഞിട്ട് ആ സ്ത്രീ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, മിനി സെബാസ്റ്റ്യന് തട്ടിപ്പുകാരിയെ ഫിജോയെ പറ്റി പറയാൻ മുട്ട് വരയ്ക്കും. അതിന് ജൂലിയുടെ മുട്ടല്ലല്ലോ എനിക്ക് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന വിറയ്ക്കാനായിട്ട്. ഞാൻ പറയുന്ന ഒരു കാര്യത്തിൽ ഞാൻ ഞാൻ പറയുന്ന ഒരു കാര്യത്തിൽ ബലമായിട്ട് ധൈര്യമായിട്ട് നിൽക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്. ഇത് ജൂലിയുടെ മുട്ടല്ല, മിനി സെബാസ്റ്റ്യൻ്റെ മുട്ടാണ്. എവിടെ വിറയ്ക്കണം എവിടെ ആടണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. പിന്നെ ആവശ്യമില്ലാത്തൊരു കാര്യം പറഞ്ഞാൽ അവിടെ തെളിവുണ്ട്, ഇവിടെ തെളിവുണ്ട്, അവിടെ കിടപ്പുണ്ട്, ഇവിടെ കിടപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വിഷയത്തെ എടുത്ത് പബ്ലിക്കിലേക്ക് അങ്ങനെ ആഴ്ന്ന് അതിലേക്ക് ചൂഴ്ന്നിറങ്ങി സംസാരിക്കാൻ എനിക്ക് തൽക്കാലം താല്പര്യമില്ല, അത്രയേ ഉള്ളൂ. പബ്ലിക്കിൽ കാണുന്ന കാര്യത്തെ പറ്റിയിട്ട് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എപ്പോഴും അതിനാണ് ശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിലപാടിനെ പറ്റി പറയുന്നുണ്ട്. വളരെ നിലവാരവും നിലപാടുമുള്ള സ്ത്രീയാണ് നിങ്ങളെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ പണ്ട് ഈ പറയുന്ന ഫിജോ എന്ന് പറയുന്ന സ്ത്രീയുടെ ചില കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടാത്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവരിൽ ചില നല്ല കാര്യങ്ങൾ കണ്ടപ്പോൾ അത് ഞാൻ പറയുന്നുണ്ട്. ഇതാണ് നിലപാട് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നിങ്ങളങ്ങനെയല്ല. ഈ സനു എന്ന് പറയുന്ന സ്ത്രീയുടെ നല്ലത് എന്ന് തോന്നിയ കാലത്ത് നിങ്ങൾ അവരുടെ കൂടെ കൂടി ഉണ്ടാവാം. പക്ഷെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാ ജനങ്ങളും കാണെ ഇത്രയധികം വലിയ വൃത്തികേട് ഇവർ ചെയ്തിട്ട്, ഇത്ര വലിയ തോന്നിയവാസം ചെയ്തിട്ട് വീണ്ടും നിങ്ങൾ കടിച്ചു തൂങ്ങി അവിടെ കിടന്ന് അവിടെ സപ്പോർട്ട് ചെയ്യുകയാണ് അല്ലേ? അപ്പൊ നിങ്ങളുടെ നിലപാട് എവിടെയാണ് ഇവിടെ? നിങ്ങളുടെ വ്യക്തിത്വം എവിടെയാണ് ഇവിടെ? ഈ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള നിങ്ങൾക്ക് മറ്റൊരാളെ വിമർശിക്കാനായിട്ട് എന്ത് യോഗ്യതയാണുള്ളത്? ഈ സ്ത്രീ ഇപ്പൊ ഈ വിഷയത്തിൽ ലോകം മുഴുവൻ ജനങ്ങളെല്ലാം കണ്ട കുറേ തെളിവുകളുണ്ടല്ലോ. ലോഡ്ജിൽ വേറെ ഒരുത്തൻ നിൽക്കുന്നതും തോർത്തെടുത്ത് നിൽക്കുന്നതും പല ലോഡ്ജുകളിലും പോയതും അങ്ങനെ ഒക്കെ ആയിട്ടുള്ള കുറേ തെളിവുകളുണ്ടല്ലോ. വിഷ്വലി നമ്മൾ കണ്ട തെളിവുണ്ടല്ലോ, ലോഡ്ജിൽ ഇങ്ങനെ നിൽക്കുന്നത്, വേറെ ആളുടെ കൂടെ ഉള്ളത്. അപ്പൊ അതേപോലെയുള്ള തെളിവുകൾ, വ്യക്തമായ തെളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നിട്. ഈ പറയുന്ന ഓപ്പോസിറ്റ് ആൾ ആൾക്കെതിരെ അതേപോലെ അവർ പറഞ്ഞു, ഇവര് ഇവർ പറഞ്ഞു അവിടെ വന്നു ഇവിടെ വന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പത്രത്തിൽ വന്നു, മീഡിയയിൽ വന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വ്യക്തമായിട്ട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ നമുക്ക് ഇതേപോലെയുള്ള കറക്റ്റായിട്ടുള്ള എവിഡൻസ് വേണം. നിങ്ങൾ ചുണയുള്ള ഏഴാം കൂലി ആണെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നിട്, തെളിവ് കൊണ്ടുവന്നിട്, സംസാരിക്കാം. ധൈര്യമുണ്ടെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ലോഡ്ജിൽ നിന്ന് പിടിച്ചതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തന്നെ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ സമ്മതിക്കാം. ഇതേപോലെയുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകൾ നിങ്ങൾ കൊണ്ടുവന്നിട്, എന്നിട്ട് സംസാരിക്കുക. ഇതുപോലെയുള്ള വൃത്തികെട്ട പ്രവൃത്തി ചെയ്ത സ്ത്രീയുടെ വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും നിങ്ങളിപ്പോഴും അവർക്ക് കൂലിവേല ചെയ്യുന്നു അല്ലേ, പാദസേവ ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ ഉള്ള ചാനൽ വഴി മുഴുവൻ പോയിട്ട് മിനി മിനി സെബാസ്റ്റ്യനെ നന്നാക്കാനായിട്ട് നടക്കുക, അതിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല രീതിയിലാണ് ഞാൻ പോകുന്നത്, അങ്ങനെ തന്നെ പോയാൽ മതി. ഇനി എനിക്ക് നന്നാവണ്ട. ഇതിൻ്റെ ലൈഫിൽ ഇത്രയൊക്കെ തന്നെ ഇങ്ങനെ തന്നെ പോകണമെന്ന് ഏറ്റവും ആഗ്രഹമുള്ളൂ, അങ്ങനെ തന്നെയാണ് ഞാൻ പോകുന്നത്. കൂടുതൽ എന്നെ നന്നാക്കാനായിട്ട് നിൽക്കണ്ട. അതേപോലെ മിനി സെബാസ്റ്റ്യൻ എന്ത് പറയണം എന്ന് തീരുമാനിക്കുന്നത് ജൂലിയല്ല, വേറെ ആരുമല്ല, അത് ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഞാനൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട്, ഇപ്പോൾ അവർക്ക് അവർ നല്ലൊരു അമ്മയാണെന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഇനി ഏതെങ്കിലും ഒരു കാലത്ത് അതല്ല എന്ന് തെളിഞ്ഞാൽ അല്ല എന്ന് പറയാനും എനിക്ക് വേറെ ആരുടെയും വക്കാലത്ത് വേണ്ട.
അങ്ങനെയുള്ള ഒരു കാഴ്ച കണ്ടാൽ, തെളിവുകൾ കിട്ടിയാൽ അല്ല എന്ന് പറയാൻ എനിക്ക് വേറെ ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ടടോ. എനിക്ക് പറയാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയയിൽ കിട്ടിയാൽ ഞാൻ പറയും. ഇപ്പം ഈ സ്ത്രീക്കെതിരെ അത്രയധികം തെളിവുകൾ കണ്ടിട്ടാണ് സംസാരിക്കുന്നത്. അതുപോലെ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന സ്ത്രീക്ക് സ്ത്രീയും മക്കളെ നോക്കുന്നതൊക്കെ കണ്ടിട്ട് തന്നെയാണ്, മക്കൾക്ക് അവരോടുള്ള സ്നേഹവും സംസാരവും ഒക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അതിലെന്തിയാ ഇയാൾക്ക് ഇത്ര പെയിൻ എടുക്കാനായിട്ട്? എന്താ ഇയാൾക്ക് പെയിൻ ഉണ്ടാകാൻ വേണ്ടി അത്ര വലിയ കാര്യം ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളെ അന്വേഷിച്ച് ഒരിടത്തും വന്നതല്ല. നിങ്ങൾ എൻ്റെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളിട്ട കമൻറ്റിന്, എന്നെ മെൻഷൻ ചെയ്തിട്ട കമൻറ്റിനാണ് ഞാൻ മറുപടി തന്നത്. അതിന് നിങ്ങൾക്ക് എവിടെ ഇത്ര പൊള്ളിയത്? ഒരു ദിവസത്തെ കണ്ടൻ്റാക്കി മറുപടിയാണ് തന്നത്. കണ്ടൻ്റാക്കിയെങ്കിൽ സഹിച്ചോ, അതിനുള്ള മറുപടി നിങ്ങളിട്ടതിൻ്റെ മറുപടിയാണ് ഞാൻ തന്നത്. ആ മറുപടി കേട്ടിട്ട് പൊള്ളി ഓടി നടന്നിട്ടൊന്നും കാര്യമില്ല. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. പിന്നെ ഇവർ പ്രൗഡ് മാം അല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അത് ഇത്രയധികം ഒരു ഒരു മോളല്ലേ ഉള്ളൂ. ആ ഒരു കുഞ്ഞ് സ്നേഹത്തോടെ അമ്മ എന്നൊന്നും ആ സ്ത്രീയെ വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല, ഒരിക്കലും കേട്ടിട്ടില്ല. എപ്പോഴും ദേഷ്യത്തോടെ സംസാരമാണെങ്കിലും ഒക്കെ വല്ലാതെ ഒരു ഇഷ്ടക്കോട് ഒരു ഇഷ്ടക്കേടോടെ സംസാരിക്കുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഓപ്പോസിറ്റ് അങ്ങനെയല്ല. ആ കുഞ്ഞുങ്ങളുടെയൊക്കെ ഈ വ്യക്തിയോടുള്ള സംസാരം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ വ്യക്തിയുടെ കുഞ്ഞുങ്ങളുടെ അഞ്ച് മക്കളുണ്ട് അവർക്കല്ലേ. ആ അഞ്ച് കുട്ടികളുടെയും ഇവരോടുള്ള സമീപനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകും അവരൊരു നല്ല അമ്മയാന്ന്. ഇനി അങ്ങനെയല്ല ആക്ടിങ് ആണെന്നുണ്ടെങ്കിൽ അത് എപ്പോഴെങ്കിലും തെളിയും അല്ലേ, അപ്പോൾ സംസാരിക്കും. ഇപ്പോൾ അപ്പം നിങ്ങൾ മാറ്റി പറയേണ്ടി വരും, ഇപ്പം ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ സോഷ്യൽ മീഡിയ അങ്ങനെയാണ്. ഇപ്പോൾ എന്താ അനാഥാലയത്തിൻ്റെ കാര്യമില്ലേ, ജീവമാത, അത് പണ്ടെത്ര പൊക്കി പിടിച്ചുകൊണ്ട് മനുഷ്യൻ ഹൈപ്പിൽ കൊടുത്ത് വെച്ചുകൊണ്ടിരുന്ന സംഭവമാണ്. ഇപ്പം അത് പൊട്ടിപ്പൊളിഞ്ഞപ്പം എല്ലാ അവരുടെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും പ്രതികരിക്കുന്നു. അങ്ങനെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ആളുകൾ എന്ന് പറയുമ്പോൾ, ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ അവർക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങൾ, കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ എടുത്തു വെച്ചിട്ട് സംസാരിക്കാനുള്ള അധികാരമേ ഉള്ളൂ. അല്ലാതെ പേഴ്സണലായിട്ട് പോയി ചിക്കി ചികഞ്ഞെടുത്തു കൊണ്ടുവന്ന് സംസാരിക്കാൻ ആർക്കും അധികാരമില്ല. അതാണ് വേണ്ടത്, അതാണ് ഞാനും ചെയ്യുന്നത്. ഇത്ര നാളും ഈ പറയുന്ന തനൂജ, അതുപോലെ ഒരുപാട് ആളുകൾ പൈസ എരന്ന് മേടിക്കുന്നു എരന്ന് മേടിക്കുന്നു. ഞാനും പറയുന്നു, ആ തനൂജ എന്ന് പറയുന്ന ലേഡി ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യത്തുമില്ല. അവരുടെ ഒരു പ്രവൃത്തിയും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് അങ്ങനെ പറയുന്ന ഒരു വ്യക്തി എത്ര പേരോട് എരന്നതായിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇവരെരന്നേക്കുന്ന ആളുകൾ ഇപ്പോൾ ഒരു ഏതാ ഒരു ഇപ്പോൾ ഒരു പവർ ടോക്സ് എന്ന് പറഞ്ഞ ഒരു ചാനൽ ഞാൻ കണ്ടു, അദ്ദേഹത്തോട് പൈസ മേടിച്ചേക്കുന്നു. പിന്നെ ഏതാ വൈസ് ഡ്രാഗൺ, പിന്നെ ഏതാ ഓസ് മലയാളി ടോക്സ്, അത് ഇവർ തന്നെ പറഞ്ഞതാണ്. പിന്നെ വേറെ ഏതോ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനൽ കണ്ടു കേട്ടോ, ഏതാണ് വേറെ ഏതോ ഒരു ചാനൽ ഞാൻ കണ്ടു കേട്ടോ, ചീത്ത വിളിക്കാത്ത തമ്പുരാൻ എന്തോ പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു ചാനൽ, അയാളോട് മേടിച്ചേക്കുന്നു. അപ്പോൾ എത്ര തെളിവുകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഈ തനൂജ ചെയ്ത് തന്നെയല്ലേ ഇവർ ചെയ്യുന്നത്. തനൂജ ക്യാഷ് മേടിച്ചേക്കുന്നു, എന്നിട്ട് നന്ദികേട് കാണിച്ചപ്പം ക്യാഷ് കൊടുത്തവരെല്ലാം കൂടെ തിരിഞ്ഞ് തനൂജയ്ക്കെതിരെ നിന്നു. അതിനെതിരെ ഇവർ സംസാരിച്ചു, ഞാൻ സംസാരിച്ചു. ഇവർ ക്യാഷ് മേടിച്ചേക്കുന്നു, മേടിച്ച ആളുകൾ തന്നെയാണ് ഇവർക്കെതിരെ ഇപ്പൊ തിരിഞ്ഞ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നില്ല? ഇവർ ഇവർ തളിക്കുമ്പോൾ പുണ്യാഹവും മറ്റുള്ളവർ തളിക്കുമ്പോൾ അത് വെറും ഗോമൂത്രം മാത്രമായി പോകുന്നത് എന്തുകൊണ്ടാണ്? അതെന്താണ് ജൂലി നിങ്ങൾ കാണാത്തത്? നിങ്ങൾ കുറേ പുരോഗമനവും വേറെ തത്വചിന്തയും ഒക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അതെന്താണ് നിങ്ങൾക്ക് ഈ ഇരട്ടത്താപ്പ് എന്തിനാണ്? നിങ്ങൾ നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് നടക്കുന്ന, ഞാനിപ്പോൾ ഓപ്പോസിറ്റ് നിന്ന ആളിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് ഞാൻ അവരുടെ മക്കളെ ടേക്ക് കെയർ ചെയ്യുന്നത് തന്നെയാണ്. ഞാനത് പറഞ്ഞു, ഞാൻ എവിടെയും അവരുടെ മക്കൾക്ക് ഇവരോടുള്ള ഒരു ഒരു സ്നേഹവും ഒരു ഇൻറ്റിമസിയും ഒന്നും എവിടെയും ഒരു കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ എനിക്ക് എന്താണോ സപ്പോർട്ടീവായിട്ട് തോന്നി ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇവരിലുള്ള ഒരു നല്ല ക്വാളിറ്റി നിങ്ങളൊന്ന് പറയൂ. എൻ്റെ വീഡിയോയ്ക്ക് താഴെ തന്നെ വന്നിട്ട് കമൻറ്റ് നിങ്ങളിട്. ഈ സനു എന്ന സ്ത്രീയിൽ നിങ്ങൾ കാണുന്ന ഒരൊറ്റ ക്വാളിറ്റി എന്താണെന്ന് നിങ്ങളൊന്ന് പറയേ. ഞാൻ ഏതായാലും ഒരു മനുഷ്യനെ ക്വാളിറ്റി ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങൾ ഇനി അത് അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും എനിക്കൊന്നുമില്ല. എൻ്റെ കണ്ണിൽ കണ്ട ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഈ വ്യക്തിയിലുള്ള ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾ പറ. ഒരമ്മ എന്ന നിലയിൽ ഫ്ലോപ്പാണ്, മകൾ എന്ന നിലയിൽ ഫ്ലോപ്പാണ്, വൈഫ് എന്ന നിലയിൽ ഫ്ലോപ്പാണ്. ഏത് മേഖലയിലാണ് ഈ സ്ത്രീ സ്വന്തം വ്യക്തിത്വം പ്രതിഫലിപ്പിച്ചേക്കുന്നത്, കൈമുദ്ര പതിപ്പിച്ചേക്കുന്നത് എന്നൊന്ന് പറയാവോ? അത് അതോ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജിലാണോ? എന്ത് നല്ല മെസ്സേജാണ് കൊടുത്തേക്കുന്നത്? ഈ ലോകത്തുള്ള തെറികൾ മുഴുവൻ ആളുകളെ കൊണ്ട് പഠിപ്പിച്ചു, ആളുകളെ പഠിപ്പിച്ചു വിട്ടു, അറിയാത്ത ആളുകളെയും കൂടെ തെറി പഠിപ്പിച്ചു വിട്ടു. അപ്പോൾ ഇന്ന് ഫിജോ തെറി വിളിക്കുന്നത് കണ്ടപ്പോൾ കുറേ പേര് അവിടെയും എൻ്റെ പേര് മെൻഷൻ ചെയ്തേക്കുന്നുണ്ട്. ഓരോ ചാനലിൽ ചെന്നിട്ട് മിനി സെബാസ്റ്റ്യൻ കാണുന്നുണ്ടല്ലോ അല്ലേ, വിളിക്കുന്ന തെറി വിളിക്കുന്നത് തെറി വിളിക്കുന്ന ഈ തെറി നിങ്ങൾ വേറെ എവിടെയും കേട്ടിട്ടില്ല? ഈ പറയുന്ന നിങ്ങളുടെ ഈ ആരാധനാമൂർത്തി തെറി വിളിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ല? തെറി മാത്രമല്ല, ഇപ്പൊ കുറച്ചായിട്ട് തെറി വിളിക്കുന്നില്ല കേട്ടോ. പക്ഷെ ഒരു വേർഡുണ്ട് ഈ സ്ത്രീ ഉപയോഗിക്കുന്നത്, തീട്ടം. ഏഹ് ഇത് പറയാൻ നമുക്ക് വൺസ് പറയാൻ നമുക്ക് അരയ്ക്കും അല്ലേ? ഈ സ്ത്രീ സദാസമയവും പറയുന്ന ഇതാണ്. വേണമെങ്കിൽ അവർ ഫുഡ് കഴിച്ചോണ്ടോ വെള്ളം കുടിച്ചോണ്ടോ ഒക്കെ സംസാരിക്കുമ്പോഴും ഇത് പറയും. ഇത് ഒരു തവണയൊന്നുമല്ല, എത്ര തവണ ഇതിവർക്ക് പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഫുഡ് കഴിക്കുന്നതിന് പോലും ഒരു അറപ്പും വെറുപ്പും ഇല്ലെന്നുള്ളതാണ്. അപ്പം എപ്പോഴും ഈ അഗ്ലി ആയിട്ടുള്ള വേർഡ്സോ അല്ലെങ്കിൽ ഇതേപോലെ തെറി പദങ്ങളോ എന്തെങ്കിലും ഒന്ന് ഉപയോഗിക്കാതെ ഈ സ്ത്രീക്ക് നിലനിൽപ്പില്ല. അതുപോലെ തന്നെ തെറി വിളിക്കാതെ വീഡിയോ ചെയ്യില്ല, അല്ലെങ്കിൽ പൊങ്ങച്ചം അടിക്കണം. ഒന്നെങ്കിൽ തെറിവിളി, അല്ലെങ്കിൽ പൊങ്ങച്ചം പട്ടി, തെറിവിളി പൊങ്ങച്ചം, തെറിവിളി പൊങ്ങച്ചം. ഇത് തന്നെയാണ് ഇവരുടെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. ജനങ്ങളെ നന്നാക്കാനായിട്ട്, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയേക്കുന്ന യൂട്യൂബ് ചാനലിലെ ക്ലാസ് ഇതാണ്. അതിസുന്ദരിയായ ഞാൻ, എൻ്റെ ഫേസ് ഒന്ന് നോക്കൂ, എൻ്റെ ഉള്ളുപോലെ ഉള്ളുപോലെ പ്രകാശപൂരിതമാണ് എൻ്റെ ഫേസും. എൻ്റെ കാലൊന്ന് നോക്കൂ, നീട്ടി വെച്ചിട്ട് നോക്കൂ, ഞാൻ വെളിച്ചെണ്ണ തൂത്തതാണ്. എൻ്റെ ബോഡി ഒന്ന് നോക്കൂ, എന്നെ അതൊന്ന് നോക്കൂ. അപ്പോഴത്തേനും കുറേ പേര് വന്നിരുന്നിട്ട് ആ ചുന്ദരിയാ ചുന്ദരിയാന്ന് പുകഴ്ത്താനും ഇത് കേട്ട് കുറേ പൊങ്ങി പറന്ന് കുറേ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ഒരു സ്ത്രീ. പിന്നെ അതല്ലെങ്കിൽ കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിക്കും, കേട്ടാൽ അറയ്ക്കുന്ന ഇതേപോലെ അഗ്ലി ആയിട്ടുള്ള വാക്കുകൾ പറയും. ഒരമ്മ നല്ലതാണെങ്കിൽ ലോകത്ത് ആരൊക്കെ തള്ളിപ്പറഞ്ഞെന്ന് പറഞ്ഞാലും സ്വന്തം മക്കൾ തള്ളിപ്പറയില്ല. അതൊരു കല്യാണം കഴിഞ്ഞ ശേഷമൊക്കെയാണ് ശരിയാ. എല്ലാ കുടുംബങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹങ്ങളും ഒക്കെ ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞുമൊക്കെ താമസിക്കുന്നത് സ്വാഭാവികമാണ്. അമ്മായിമ്മ മരുമകൾ പ്രശ്നമൊക്കെ അതൊക്കെ നമ്മൾ കാണുന്ന. അല്ലാതെ കല്യാണം കഴിക്കാത്ത അമ്മയുടെ കൂടെ ചിറകൻ കീഴിൽ ജീവിക്കേണ്ട ആ ഒരു സമയത്ത് അതും ഒരു പെൺകുഞ്ഞ്, പെൺകുഞ്ഞായിക്കോട്ടെ ആൺകുഞ്ഞായിക്കോട്ടെ അമ്മയെ തള്ളിപ്പറയില്ല, തള്ളിക്കളയില്ല. ഇതൊരു പെൺകുഞ്ഞുള്ളത് ഉപേക്ഷിച്ചിട്ട് പോയി വീട്ടുകാരും അടുപ്പിക്കില്ല, നാട്ടുകാരും അടുപ്പിക്കില്ല, ഹൗസ് ഓണറും വീട്ടിൽ നിന്ന് മാറാൻ പറയുന്നു. എന്ത് ക്വാളിറ്റിയാടോ ഇതൊന്നും വേണ്ട, പബ്ലിക്കായിട്ട് കണ്ട കുറേ തെളിവുകൾ മാത്രം മതി ഒരല്പം മൂളയുള്ളവർക്ക് മനസ്സിലാകും. എന്നിട്ട് ഇപ്പോഴും ഇപ്പോഴും ഓരോ ദിവസവും വന്നിരുന്ന് യൂട്യൂബിലിരുന്ന് വെല്ലുവിളിയും പൊങ്ങച്ച പൊടിയും തന്നെ. ഞാൻ ആറു മാസം കഴിയുമ്പോൾ എന്തോ സംഭവം ഉണ്ടാക്കും. എന്താണ് എന്താണ് ഈ ലോകം തന്നെ അങ്ങ് മാറ്റിമറിച്ച് കളയുവോ? എന്തോ വലിയ സംഭവമൊക്കെ വെയിറ്റ് ചെയ്ത് കാണ്. സ്വന്തം കുഞ്ഞു വരെ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര ശക്തമായിട്ട് അവർക്കെതിരെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരും ആ സ്ത്രീയുടെ സെയിം സ്വഭാവമുള്ളവരാണ്. കാര്യം അങ്ങനെ ഒരു സ്വഭാവമുള്ളവർക്ക് അതുമായിട്ട് തങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ, ഓ ഞങ്ങളും അങ്ങനെയാണല്ലോ, അപ്പം ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇത് പ്രശ്നമൊന്നുമല്ല, ഇത് ആദ്യത്തെ കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. ആ സ്ത്രീ പല തവണയും പറയുന്നു, എന്താണ് ഈ തെറ്റ്, ഈ തെറ്റ് ഇതെല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാവരും ചെയ്യുന്ന തെറ്റാന്ന്. അതിൽ നിന്ന് മനസ്സിലാക്കുക അതിൻ്റെ മൂള എവിടെ എവിടം വരെ ഉണ്ടെന്ന്, അതിനെന്ത് ജ്ഞാനം ഉണ്ടെന്നുള്ളത്. എല്ലാ സ്ത്രീകളും നിങ്ങളൊക്കെ ചെയ്യുന്ന തെറ്റാണോ? നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? ഇങ്ങനെ നിങ്ങൾ ലോഡ്ജ് വഴി നടക്കുമോ ആണുങ്ങളെയും കൊണ്ട്? അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ മകള് നിങ്ങൾ കാരണം ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കുമോ? നിങ്ങളുടെയൊക്കെ കുടുംബത്തിലും ഇങ്ങനെയാണോ? എല്ലാവരും ചെയ്യുന്ന തെറ്റാന്നാ പറയുന്നത്. അതുപോരെ ആ സ്ത്രീയെ അളക്കാനായിട്ട്? പ്രത്യേകിച്ച് മെഷർമെൻറ്റ് സ്കെയിലൊന്നും പ്രത്യേകിച്ച് കൊണ്ടുവരണ്ട, അത് മതി അളക്കാനായിട്ട്. അത്ര പോലും നിലവ നിലവാരമില്ലാത്ത തറ നിലവാരം മാത്രമുള്ള ഒരു സ്ത്രീയെ ഇപ്പോഴും താങ്ങി നടന്ന് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എന്നെ പറയാനായിട്ട് യാതൊരു അധികാരമില്ല. ഒരാൾ നമ്മളെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ അതിനെക്കഴിഞ്ഞും ഉയർന്ന നിലയിലുള്ളതായിരിക്കണം. Because എന്നെ പറ്റിയിട്ട് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു വ്യക്തിത്വമുള്ള പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയെ ആയിരിക്കണം എന്നാൽ ഞാൻ സമ്മതിച്ചു. ഇത് ഇതേപോലെ തരംതാണ ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ പറയാണ് മിനി സെബാസ്റ്റ്യൻ്റെ കാഴ്ചപ്പാടിൽ അതാണ് ഇതാണ്. എൻ്റെ കാഴ്ചപ്പാട് നിങ്ങൾക്ക് എങ്ങനെ വർണ്ണിക്കാൻ പറ്റും? അത് ഞാൻ തന്നെ വർണ്ണിക്കണം. അല്ല നിങ്ങളുടെ കാഴ്ചപ്പാട് എടുത്തിട്ട് പറയാം. നിങ്ങളുടെ കൂലിവേല ചെയ്യുന്ന ആളല്ല ഞാൻ. ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറയാനായിട്ടാണ് എൻ്റെ ചാനലുമായിട്ട് ഞാനിരിക്കുന്നത്. അത് ജഡ്ജ് ചെയ്യാൻ ഞാൻ നിങ്ങളെ ഒട്ട് ഏൽപ്പിച്ചിട്ടുമില്ല. ഞാൻ നിങ്ങളെ നിങ്ങളുടെ കമൻറ്റ് തിരഞ്ഞു പിടിച്ചിട്ട് നിങ്ങൾക്ക് മറുപടി തരാനായിട്ട് ഞാൻ വന്നിട്ടില്ല. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട കമൻറ്റിനാണ് ജൂലി ഞാൻ നിങ്ങൾക്ക് മറുപടി തന്നത്. ഒട്ടും സഹിക്കുന്നില്ലെങ്കിൽ അടുത്ത് തന്നെ ഹോസ്പിറ്റലിൽ പൊക്കോ. സാനു ഇറങ്ങി ഓടിയത് മുട്ട് പറിച്ചിട്ടാന്ന് സത്യം തന്നെയാണ്. ഇപ്പോഴും ഞാൻ അങ്ങനെ പറയും, ഇരുട്ടത്തിരുന്ന് കുറയ്ക്കാൻ മാത്രമേ അറിയുള്ളൂ എന്ന് ഇപ്പോഴും ഞാൻ പറയും.
പറഞ്ഞതിന് പറയാണ് മിനി സെബാസ്റ്റ്യനെ ബിജോയെ പറഞ്ഞാൽ മുട്ട് വരയ്ക്കും. നിങ്ങളെ നിങ്ങളുടെ ആ കാര്യമില്ലാത്ത കാര്യത്തിന് പറയാനായിട്ട് അത്രയധികം തെളിവുകളില്ലാത്ത, എൻ്റെ കയ്യിൽ പ്രൂഫില്ലാത്ത ഒരു കാര്യത്തിന് പറയാനായിട്ട് എന്നെ കിട്ടില്ല. നിങ്ങൾക്ക് ഭയങ്കര ധൈര്യമാണോ? നിങ്ങൾക്ക് അത്ര സംസാരിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമാണോ? ഈ സ്ത്രീയെ പൂട്ടണം എന്ന് നിങ്ങൾക്ക് വല്ലാത്ത ആഗ്രഹമാണോ? നിങ്ങൾ ആ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ എടുത്ത് പൂച്ചക്കുഞ്ഞിൻ്റെ പ്രൊഫൈലൊക്കെ കളഞ്ഞിട്ട് സ്വന്തം പ്രൊഫൈലിൽ വാ, എന്നിട്ടൊരു ചാനലങ്ങ് തുടങ്ങുക, തുടങ്ങിയിട്ട് അങ്ങോട്ട് സംസാരിക്കുക. വിറയ്ക്കാത്ത രണ്ട് മുട്ടില്ലേ നിങ്ങൾക്ക്? എന്നെ കിട്ടില്ല അതിന്. മിനി സെബാസ്റ്റ്യൻ്റെ മുട്ട് വിറയ്ക്കുവോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്കെന്നെ അറിയാഞ്ഞിട്ടാ. എനിക്ക് പറയണം എന്ന് വിചാരിക്കുന്ന വിഷയം ഏത് ആൾ തന്നെയാണേലും ഞാൻ പറയും, ആരാണെങ്കിലും ഞാൻ പറയും. അതിന് പറയേണ്ട ഭാഷയിലേ ഞാൻ പറയൂ. സോ എനിക്കെൻ്റെ മുട്ടും എവിടവും വിറയ്ക്കേണ്ട ഒരു കാര്യമില്ല. അത് ഞാൻ പറയേ തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ ഞാൻ പോവുകയും ചെയ്യും. പക്ഷെ നമുക്ക് എനിക്കും കൂടെ ബോധ്യമാകാത്ത കാര്യത്തെ പറ്റിയിട്ട് സംസാരിക്കാൻ നിങ്ങളുടെ നാവാകാൻ എന്നെ കിട്ടില്ല. അത്രയേ ഉള്ളൂ ഇപ്പോൾ ജൂലിക്കുള്ള ഇന്നത്തെ മറുപടി. ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ കമൻ്റ് ഇട്ടാൽ സൗകര്യമായിരുന്നു എനിക്ക്. എന്തെങ്കിലും സംശയമുണ്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടുമ്പോഴേ ചിലപ്പോൾ ഏതെങ്കിലും കണ്ടില്ല എന്ന് വന്നാൽ നിങ്ങൾക്ക് വിഷമാവില്ലേ? അപ്പം മാക്സിമം ഇതിനടിയിൽ തന്നെ കമൻ്റ് ഇട്. ഞാൻ എന്താ പറയേണ്ടതെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. അല്ലാതെ നിങ്ങളെപ്പോലെ വ്യക്തിത്വമില്ലാത്ത, സ്വന്തമായിട്ട് നിലപാടില്ലാത്ത ഒരാൾ എന്തു ചെയ്താലും അയാളെ താങ്ങി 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 നിങ്ങളൊക്കെ തന്നെയാണ് ആ സ്ത്രീയെ ഇത്രയും ഇങ്ങനെയാക്കിയത്. ഒരു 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 ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു സ്ത്രീയെ അതാണ് ഇതാണ് ആ സംഭവമാണ് ഈ സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത്. അതിന് എന്നെ ഭരിക്കാനായിട്ട് ഇങ്ങോട്ട് പോരണ്ട കേട്ടോ ജൂലി.